രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ പാർട്ടി ബിജെപി ആയി മാറി. 2 പതിറ്റാണ്ട് കൊണ്ട് ബിജെപിയുടെ ആസ്തിയിലുണ്ടായ വർധനവ് വൻപൻ വർധനവാണ്. രാജ്യസഭാ അംഗവും Congress പാർട്ടിയുടെ ട്രഷററുമായ അജയ് മാക്കൻ രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അമ്പരപ്പിക്കുന്ന ഈ കണക്ക് വിവരങ്ങൾ പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികളുടെ ആസ്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാധാരണ പുറത്തുവിടാറുണ്ട്. ഇത്തരത്തിൽ ഓരോ തെരഞ്ഞെടുപ്പിന് മുൻപുമുള്ള ബിജെപിയുടെയും Congress ഇന്റെയും മറ്റ് രാജ്യത്തെ വിവിധ പാർട്ടികൾ, എല്ലാ പാർട്ടികളുടെയും ആസ്തി വിവരങ്ങളാണ് election കമ്മീഷൻ പുറത്തുവിടുന്നത്. ഇതാണ് അജയ് മാക്കൻ ബിജെപിയുടെയും Congress ഇന്റെയും കാര്യങ്ങൾ മാത്രമാണ് അതിൽ നിന്നും എടുത്തു പറഞ്ഞത്. 2004 വെറും 88 കോടിയായിരുന്നു ബിജെപിയുടെ ബാങ്ക് ബാലൻസ്. Congress ഇൻ്റെതാകട്ടെ 38 കോടി. ഇത് 2004 ആയപ്പോൾ ബിജെപിക്ക് 10,107 കോടിയായി ഉയർന്നു. Congress ഇന് 133 കോടി. 2009 തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് 150 കോടിയുടെ ബാങ്ക് ബാലൻസും Congress ഇന് 221 കോടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. 2014 നരേന്ദ്രമോദി അധികാരത്തിലേറിയ തെരഞ്ഞെടുപ്പിൽ 295 കോടിയാണ് ബിജെപിയുടെ ആസ്തി. 2019 ആയപ്പോഴേക്കും അത് 3562 കോടിയായി കുത്തനെ ഉയർന്നു. Congress ഇനാകട്ടെ ആസ്തി 315 കോടിയും. പിന്നീട് 2024 ആയപ്പോഴേക്കും Congress ഇന് ആസ്തി കുത്തനെ കുറഞ്ഞു, 133 കോടി മാത്രമായി അവരുടെ ആസ്തി. ഈ സമയം ബിജെപിയുടെ ആസ്തി 10,000 കോടി കവിഞ്ഞെന്നാണ് മാക്കന്റെ ആരോപണം. Congress ഇന് ഫണ്ട് കിട്ടാൻ പ്രയാസം നേരിടുകയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾക്ക് പൊതുവെ പണം കിട്ടാൻ ബിജെപി തടസ്സം നിൽക്കുകയാണെന്നും മാക്കൻ ആരോപിച്ചു. ഈ സമയം ബിജെപിക്ക് വാരിക്കോരി സംഭാവനകൾ ലഭിക്കുന്നു. കോർപ്പറേറ്റുകളുടെയൊക്കെ സംഭാവനകൾ കൂടുതലും കിട്ടുന്നത് ബിജെപിക്കാണ്. 2009 ഭരണ പ്രതിപക്ഷ പാർട്ടി ആസ്തി അനുപാതം 60-40 ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത് 99-1 ആയെന്നും അജയ് മാക്കൻ ആരോപിച്ചു. ഇങ്ങനെ ആയാൽ പ്രതിപക്ഷം എങ്ങനെ ഭരണപക്ഷവുമായി മത്സരിക്കുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. പണമില്ലാതെ എങ്ങനെ മത്സരിക്കും? രാഷ്ട്രീയ കക്ഷികൾക്ക് പണം ലഭിക്കുന്ന പ്രോഗ്രസ് ഇലക്ട്രൽ ട്രസ്റ്റ് പ്രകാരം 2024-25 915 കോടി രൂപ പല പാർട്ടികൾക്കായി നേടി. ഇതിൽ 83% നേടിയത് ബിജെപിയാണ്. 2024 election ന് തൊട്ട് മുൻപ് Congress ഇന് 210 കോടി രൂപയുടെ നോട്ടീസ് അയച്ചതായി അജയ് മാക്കൻ ആരോപിച്ചു. 135 കോടി രൂപ പിന്നെ പിടിച്ചെടുക്കുകയും ചെയ്തു അത്രേ. ഏതായാലും രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്ന പാർട്ടിയായി മാറി ബിജെപി. ഇനി ഭരണമില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ആരുടെ സഹായമില്ലെങ്കിലും 10 തെരഞ്ഞെടുപ്പിനുള്ള പണം നിയമാനുസൃതമായി തന്നെ അവരുടെ കയ്യിലുണ്ട്.